ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വേടനെതിരെ ബലാത്സംഗ കേസ്. കൊച്ചിയിലെ യുവ ഡോക്ടറെ പീഡിപ്പിച്ചതിനാണ് കേസ്. വർഷങ്ങൾക്ക് മുൻപ് യുവതി വേടനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടു. അതിനുശേഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. കോഴിക്കോടും കൊച്ചിയിലും പീഡനം നടന്നുവെന്നാണ് ആരോപണം. 2023-ലാണ് യുവതിയെ വേടൻ ഒഴിവാക്കിയത്. ഇതിനു മുൻപ് ഒരു കൊല്ലം മുൻപാണ് പരിചയപ്പെടുത്തിയത്. കോഴിക്കോടും കൊച്ചിയിലും എല്ലാം പ്രണയം നടിച്ചായിരുന്നു ബലാത്സംഗം. ഇതിനുശേഷം യുവതിയെ ഒഴിവാക്കി. പൊസസീവ് ആണെന്നും മാനസിക രോഗിയാണെന്നും പറഞ്ഞ് ഒഴിവാക്കി. ഇതിനുശേഷം വിഷാദത്തിലേക്കും പോയി. ഈ സാഹചര്യത്തിൽ ചികിത്സയിലായിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ബലാത്സംഗ കുറ്റം അടക്കം ചുമത്തി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന മൊഴി പോലീസ് പരിശോധിക്കുന്നുണ്ട്. യുവതി പറഞ്ഞ തീയതിയും മറ്റും പരിശോധിക്കും. കോഴിക്കോടും കൊച്ചിയിലും യുവതി പറയുന്ന ദിവസം വേടനും യുവതിയും ഉണ്ടോ എന്ന് പരിശോധിക്കും. അതിനുശേഷമാകും അന്തിമ തീരുമാനമെടുക്കുക. ഉടൻ അറസ്റ്റുണ്ടാകില്ല. ഗുരുതരമായ ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. 2022 മുതലുള്ള കുറ്റകൃത്യമായതിനാൽ IPC വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കും. ഈ സാഹചര്യത്തിൽ കോടതിയിൽ സർക്കാർ എടുക്കുന്ന നിലപാട് നിർണായകമാണ്. മുമ്പും വേടനെതിരെ ആരോപണം ഉയർന്നിരുന്നു. 2021-ൽ മീ ടു ആരോപണവും എത്തിയിരുന്നു. പുലിനഖ വിവാദത്തിലും അകത്തായി. ഇതിന് പിന്നാലെ സർക്കാർ വേടന് അനുകൂല നിലപാടെടുത്തു. അങ്ങനെ ഹീറോ പരിവേഷത്തിൽ നിൽക്കുമ്പോഴാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ ബലാത്സംഗ കേസ്. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ഇടപാടുകളിൽ സുപ്രീം കോടതിയുടെ പല വിധികളും സമൂഹത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ നടത്തുന്ന നിയമ പോരാട്ടം നിർണായകമാകും. ഏതായാലും ഗുരുതര ആരോപണങ്ങളാണ് വേടനെതിരെ ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം സജീവമാക്കും. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.